IPL-ൽ ആദ്യ മത്സരത്തിനിറങ്ങുകയാണ് രാജസ്ഥാൻ റോയൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും. ഇന്ന് സ്വന്തം ഗ്രൗണ്ടായ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലാണ് മത്സരമെന്നുള്ളത് രാജസ്ഥാന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ തവണ പ്രതിഭകളുടെ സംഘമാണ് രാജസ്ഥാൻ. അവസാന നാലിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെ. രണ്ടാം കിരീടം സ്വന്തമാക്കാൻ പോന്ന പടക്കോപ്പുകളെല്ലാം സഞ്ജുവിന്റെ സംഘത്തിലുണ്ട്. ഓസീസ് സ്പിന്നർ ആഡം സാംപ അവസാന നിമിഷം പിന്മാറിയത് മാത്രമാണ് ഒരു തിരിച്ചടി. ആദ്യ മത്സരത്തിനിറങ്ങുമ്പോൾ പ്ലേയിങ് 11-ലേക്കാണ് ക്രിക്കറ്റ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ടീമിന്റെ സാധ്യത 11 പരിശോധിക്കാം. ഓപ്പണിംഗിൽ തകർത്തടിക്കുന്ന ജോസ് ബട്ട്ലറും യശസ്വി ജയ്സ്വാളും ഉറപ്പ്. 1 ഡൗണായി Sanju Samson, 2 ഡൗണായി ധ്രുവ് ജൂറൽ, 3 ഡൗണായി ഷിംറോൺ ഹെറ്റ്മേയർ, 4 ഡൗണായി റോമൻ പവൽ, 5 ഡൗണായി അശ്വിൻ, 6 ഡൗണായി യുസ്വേന്ദ്ര ചഹൽ. ശേഷം പേസ് ഡിപ്പാർട്ട്മെന്റിൽ ട്രെന്റ് ബോൾട്ട്, ആവേശ് ഖാൻ, സന്ദീപ് ശർമ്മ എന്നിവരായിരിക്കും. അതേസമയം ലക്നൗ സൂപ്പർ ജയന്റ്സ് കന്നി കിരീടം ലക്ഷ്യമിട്ടാണ് വരുന്നത്. കഴിഞ്ഞ 2 തവണയും പ്ലേ ഓഫ് കടക്കാനും അവർക്കായിട്ടുണ്ട്. ഓപ്പണിംഗിൽ ക്വിന്റൺ ഡി കോക്ക്, ദേവദത്ത് പടിക്കൽ സഖ്യമായിരിക്കും. 1 ഡൗണായി നായകൻ KL Rahul, 2 ഡൗണായി മാർക്കസ് സ്റ്റോയിനിസ്, 3 ഡൗണായി നിക്കോളാസ് പുരാൻ, 4 ഡൗണായി കൃണാൽ പാണ്ഡ്യ, 5 ഡൗണായി ആയുഷ് ബദോണി. ശേഷം പേസ് ബോളിംഗിൽ ശിവം മാവി, നവീനുൽ ഹക്ക്, മൊഹസിൻ ഖാൻ എന്നിവരും സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ രവി ബിഷ്ണോയും കാണും. മറ്റൊന്ന്, സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ത്രില്ലർ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഫൈനൽ ഓവർ എറിഞ്ഞ ഹീറോ ആയ ഹർഷിത് റാണയ്ക്കെതിരെ നടപടിയെടുത്ത് BCCI. മത്സരത്തിനിടെ മയാങ്ക് അഗർവാളിനും ഹെൻറിച്ച് ക്ലാസനും നേരെ രോഷപ്രകടനം നടത്തിയതിനെതിരെയാണ് നടപടിയെടുത്തത്. മാച്ച് ഫീയുടെ 60% അദ്ദേഹം പിഴ നൽകണം. മയാങ്ക് അഗർവാളിനെ പ്രകോപിപ്പിച്ചതാണ് പണിയായത്. അവസാന ഓവറിൽ ഹെൻറിച്ച് ക്ലാസനെതിരെയും ഹർഷിത് റാണയുടെ ആഹ്ലാദം അതിരുവിട്ടിരുന്നു. IPL പെരുമാറ്റച്ചട്ടത്തിന്റെ ആർട്ടിക്കിൾ 2.5 പ്രകാരം ഹർഷിത് 2 ലെവൽ 1 കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയതാണ് മാച്ച് ഫീയുടെ 60% പിഴ ചുമത്തിയത്. മാച്ച് റഫറിയുടെ തീരുമാനം പേസറായ ഹർഷിത് റാണ അംഗീകരിക്കുകയും ചെയ്തു. ഇന്നലത്തെ മത്സരത്തിൽ 3 വിക്കറ്റ് എടുത്ത് കൊൽക്കത്തയുടെ ഹീറോ ആകാൻ എന്നിരുന്നാലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു.